കേരളത്തിൽ കെ പി സി സിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വാർ റൂമിനെ നയിക്കാൻ ശേഷിയുള്ള ഒരു മലയാളി ഇല്ലാത്തത് കൊണ്ടാണോ ഈ harsha kanadam എന്ന് പറയുന്ന ഒരാളെ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കെട്ടിയിറക്കേണ്ട ഒരു ഗതികേട് കേരളത്തിലെ കെ പി സി സിക്ക് ഉണ്ടായിട്ടുള്ളത്?
കേരളത്തിലെ കോൺഗ്രസ്സുകാരെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് എ ഐ സി സി അങ്ങ് തീരുമാനിച്ചു. ഈ വാർത്ത ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ളത് സുനിൽ കനഗോലുവിനാണ്. ഇദ്ദേഹത്തിന്റെ തട്ടകം പിന്നെ ശ്രീനിവാസ്പൂരിലാണ്. അങ്ങനെ അവിടെ പിന്നെ അച്ഛന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള പരിചയം മാത്രമാണ് പുള്ളിയുടെ അനുഭവമുള്ളത്.
കർണാടകയിലെ മന്ത്രിമാരുടെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവർ നല്ല ബിസിനസ്സുകാരായിരിക്കും, അല്ലെങ്കിൽ ക്രിമിനലുകളായിരിക്കും.
ഉം.
അത് മൂന്നാമതൊരു വിഭാഗമുണ്ട്, വെറും മൊണ്ണകളായിട്ട്.
വ്യവസായ പ്രമുഖനാണ്. അദ്ദേഹത്തിന്റെ വ്യവസായങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായം ഇദ്ദേഹം ആരംഭിക്കുന്നത് പോൾട്രി ഫാമാണ്. അത് അത് ഭയങ്കര ഗംഭീരമായി. കോഴി ഫാം നടത്തി പിന്നെ ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്ന ഒരാൾ എന്ന രീതിയിൽ കോഴികളെ എങ്ങനെ പരിപാലിക്കാം എന്നതിന് വളരെ വൈദഗ്ധ്യം നേടിയ ആളെന്നുള്ള രീതിയിൽ ഇതിന്റെ ചുമതലക്കാരനായിട്ട് വന്നു എന്നുള്ളത്. ഈ കാലത്ത് congress അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾക്ക് ഏറ്റവും കൃത്യമായിട്ടുള്ള മരുന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരാളെ തന്നെ പോൾട്രി ഫാമിൽ, ഹോസ്പിറ്റൽ ബിസിനസ് മേഖലയിൽ, ഈ രണ്ട് മേഖലയിലും കൂടിയുണ്ട്. വാർ റൂമിന്റെ കൂടെ ലേബർ റൂമും അബോർഷൻ റൂമും കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ സംഭവം ഗംഭീരമായി.
രാജമേ നമസ്കാരം.
നമസ്കാരം.
എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മലയാളിയാണ്. അതോടൊപ്പം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് മലയാളികളുണ്ട്. അവരെല്ലാം വളരെ പ്രശസ്തരുമാണ്. പക്ഷേ കേരളത്തിൽ കെ പി സി സിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വാർ റൂമിനെ നയിക്കാൻ ശേഷിയുള്ള ഒരു മലയാളി ഇല്ലാത്തത് കൊണ്ടാണോ ഈ harsha kanadam എന്ന് പറയുന്ന ഒരാളെ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കെട്ടിയിറക്കേണ്ട ഒരു ഗതികേട് കേരളത്തിലെ കെ പി സി സിക്ക് ഉണ്ടായിട്ടുള്ളത്? അതോ കേരളത്തിലുള്ള ചെറുപ്പക്കാരിൽ ഒരു വിശ്വാസമില്ലായ്മ കെ സി വേണുഗോപാലിലുണ്ടോ?
അല്ല, ഒന്നാമതേ വാർ റൂം എന്ന പ്രയോഗം തന്നെ ഭയങ്കര രസകരമായിട്ടുള്ള പ്രയോഗമാണ്. കാരണം പിന്നെ മൂന്നാം ലോകമഹായുദ്ധ സാധ്യത നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ വാർ റൂമൊക്കെ തമ്മിൽ നേരത്തെ കൂട്ടി തയ്യാറാക്കുന്ന കെ പി സി സിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. congress ആവട്ടെ സി പി എം ആവട്ടെ, ഈ രണ്ട് പാർട്ടികൾക്കും പ്രത്യേകിച്ച് ബി ജെ പിക്ക് ആ സംവിധാനം പ- പല രാജ്യങ്ങളിലുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും പാർട്ടി സംവിധാനം നിലവിലുള്ള സംഘടനകളാണ് ഈ ഓവർസീസ് congress. കോൺഗ്രസിൻ്റെ ആണെങ്കിൽ അത് ഗൾഫ് രാജ്യങ്ങളിലെല്ലാം ഏറ്റവും സജീവമായിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുണ്ട്, കാനഡയുണ്ട്, ഒക്കെയുണ്ട്. സി പി എമ്മിനുണ്ട് അത്തരം സംവിധാനങ്ങളൊക്കെ. അതുകൊണ്ടാണല്ലോ ലണ്ടനിൽ നമ്മൾ രാജേഷ് കൃഷ്ണയുടെ പിന്നെ പ്രതിനിധി പ്രാതിനിധ്യം ഒഴിവാക്കുകയൊക്കെ ചെയ്തു പാർട്ടി കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട്.
മധുര മധുര വെച്ചിട്ട്
ഇത്തരം സംവിധാനങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. അതിനപ്പുറം ഒരു കാലത്ത് കെ- ഇന്ത്യയിലെ പിന്നെ കോൺഗ്രസിനകത്തെ അവസാന വാക്കായിട്ട് പോലും നിലനിൽക്കാൻ പറ്റുന്ന സ്ഥിതിയിലേക്ക് കിങ് മേക്കറായിട്ട് കെ കരുണാകരൻ വന്നിരുന്നു. അതേപോലെ സാക്ഷാൽ ഇന്ദിരാഗാന്ധി ജീവിച്ചിരിക്കുക, ഇന്ദിരാഗാന്ധിക്കെതിരെ ഏറ്റവും രൂക്ഷമായി പ്രതികരിക്കാൻ കെൽപ്പുള്ളൊരു congress നേതാവ് ഉണ്ടായിരുന്നത് ചെറുപ്പക്കാരനായ എ കെ ആന്റണി മലയാളിയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്ന് മാറി കേരളത്തിലെ കോൺഗ്രസ്സുകാരെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് എ ഐ സി സി അങ്ങ് തീരുമാനിച്ചു. വേണുഗോപാൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള congress പറഞ്ഞു, കൂട്ടത്തിൽ കൊള്ളാവുന്ന ഒരുത്തനും നമ്മുടെ നാട്ടിലില്ല, അപ്പോൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യാമെന്ന്. ഈ വാർത്ത ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് സുനിൽ കനഗോലുവിനാണ്. കാരണം എല്ലാം കൂടെ ഒറ്റയ്ക്ക് വെട്ടിവിടുങ്ങാൻ തീരുമാനിക്കുമ്പോൾ അത് വേറെ അടുത്തും കൂടെ വരുന്നു. ഇനിയിപ്പോൾ അവനും കൂടെ ഷെയർ ചെയ്യണം ഇത്. ഇത് കാരണം മറ്റേത് ഇങ്ങനെയൊക്കെ ഒറ്റയ്ക്കായിരുന്നു തീരുമാനിച്ച്. സുനിൽ കനുഗോലു പിന്നെ ഇപ്പം സീറ്റ് കച്ചവടത്തിലേക്ക് ഇതിലേക്കൊക്കെ തിരിഞ്ഞെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അത്യാവശ്യം നന്നായിട്ട് പണിയെടുത്തിരുന്നു. അവർ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം പതിനാറ് സീറ്റ് ഷുവർ സീറ്റ് എന്നുള്ളത് കൊടുത്തിരുന്നു കനഗോലുവിൻ്റെ ടീം. പക്ഷേ അത് കനുഗോലു കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. തൃശ്ശൂർ ബി ജെ പിക്ക് പിന്നെ ആലത്തൂർ സി പി എമ്മിന് സാധ്യതയുണ്ടെന്നുള്ളത് പറഞ്ഞു. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിനും ടൈറ്റ് ഫൈറ്റ് എന്നുള്ളത് പറഞ്ഞു. അതൊക്കെ അതേപോലെ തന്നെ യാഥാർത്ഥ്യമായി. പക്ഷേ തൃശ്ശൂർ മൂന്നാം സ്ഥാനത്ത് പോകുന്നുള്ള റിപ്പോർട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സംഭവം അവർക്ക് പറ്റിപ്പോയി. തൃശ്ശൂർ മൂന്നാം സ്ഥാനത്ത് പോകുമെന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയം ഉണ്ടായിരുന്നുമില്ല. ചില സമയത്ത് ഇത് ഞാൻ പറയുന്നത് ചക്ക വീഴുമ്പോഴെല്ലാം മൂലയാവത്തില്ല. ഇപ്പം സുനിൽ കനഗോലുവിൻ്റെ കണക്ക് ചക്ക വീണപ്പോൾ ഉള്ള മൂലയാവില്ല. ഈ ചങ്ങാതിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിക്കുമ്പോഴാണ് വളരെ, കാരണം നമ്മൾ ഈ harsha kanadam എന്ന പേര് കേൾക്കുമ്പോൾ സുനിൽ കനുഗോലും പ്രശാന്ത് കിഷോറും ഒക്കെ വലിയ അന്തർദേശീയ ഇലക്ഷൻ പിന്നെ തന്ത്രജ്ഞന്മാരാണ് ആണെന്നൊക്കെ ഉള്ളതാണ്.
മാനേജേഴ്സാണ്.
പക്ഷേ അവരത്രയും കഴിവുണ്ടായിട്ട് എന്തായിരുന്നാലും എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപോ അല്ലെങ്കിൽ ജോ ബൈഡനോ അല്ലെങ്കിൽ പിന്നെ ജോ ബൈഡനോ പകരം വന്ന സ്ഥാനാർത്ഥിയോ ഒന്നും ഇവരെ കൊണ്ട് ആശ്രയിച്ചില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. കാരണം അവർ ബില്യൺ കണക്കിന് ഡോളർ ഇറക്കി കളിക്കുന്ന ഇലക്ഷനകത്ത് അല്ലെങ്കിൽ അത്രയും വലിയ സ്ട്രാറ്റജിസ്റ്റുകൾ ഇന്ത്യയിലുണ്ടെങ്കിൽ അവർ ഹയർ ചെയ്യും തീർച്ചയായിട്ടും. ഗൂഗിളിൻ്റെ സിഇഒ ആയിട്ട് സുന്ദർ പിച്ചൈക്ക് പോകാമെന്നുണ്ടെങ്കിൽ ഇവരെ അവർ ഹയർ ചെയ്യും. അത്രയും വലിയ പിന്നെ ഏറ്റവും വലിയ ജനാധിപത്യ മത്സരം നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക. അപ്പം സംഭവം ഇതുങ്ങളൊക്കെ ഊതി വീർപ്പിച്ച ബലൂണാണെന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ കെ പി സി സിയിലെ ഇലക്ഷൻ വാർ റൂമിൻ്റെ ചെയർമാനായിട്ട് ഇയാളെ പേര് പ്രഖ്യാപിക്കുമ്പോൾ സാധാരണഗതിയിൽ congress ഇവിടുത്തെ ഉള്ളവരെ തന്നെ പ്രഖ്യാപിക്കുന്നത്. ഇവിടുത്തെ പല congress നേതാക്കന്മാർക്കും എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ കെ പി സി സി തന്നെ ഉള്ളവർക്ക് മലയാളം തന്നെ ക്ഷ സ ഹ ള എന്നൊക്കെയുള്ള അക്ഷരങ്ങളും ഉച്ചാരണ ശുദ്ധിയോടെ ഉച്ചരിക്കാനും കൊള്ളാത്ത പല വാക്കുകളുടെയും കടുംകട്ടി വാക്കുകളുടെയും അർത്ഥം ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടാകുമ്പം അവർ ഈ കന്നഡക്കാരനായ അയാളോട് കന്നഡയെ സംസാരിക്കാൻ അറിയത്തില്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ല, ഹിന്ദി പിന്നെ അയാൾക്ക് അറിയാൻ സാധ്യതയില്ല ഹർഷ കനാദത്തിന്. ഇത് പ്രഖ്യാപിച്ചപ്പോൾ ഇതാരാ harsha kanadam, ആരാണ് വരാൻ പോകുന്നത്, ഇതേതാ സാധനം, ഈ മുതലേതാന്നുള്ള അറിയത്തില്ല. ആകെ വിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും. പാലക്കാടുള്ളവൻ കോഴിക്കോടുള്ളവരെ വിളിക്കുന്നു, Kozhikode D C C president K P C സിയുടെ സെക്രട്ടറിയെ വിളിക്കുന്നു, ആർക്കും അറിയത്തില്ല. മുജേ മാലും നഹി എന്നും പറഞ്ഞാൽ എല്ലാവരും കൈ ഒഴിയുക. മേളി വിളിച്ച് എ ഐ സി സിയിൽ ആരെങ്കിലും എടുത്ത് ദീപാദാസ് മുൻഷിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ദീപാദാസ് മുൻഷിക്ക് ഓടി അറിയത്തില്ല. അങ്ങനെ അന്വേഷിച്ച് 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 വന്നപ്പോഴാണ് ഇയാളുടെ അപ്പൻ അവിടെ പിന്നെ അഞ്ചാറ് തവണ എം എൽ എ ആയിരുന്നു, രണ്ട് തവണ സ്പീക്കറായിരുന്നു, മന്ത്രിയായിരുന്നു. കെ ആർ രമേശ് കുമാർ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ. അതിൻ്റെ മകനാണ് ഈ ഹർഷ രമേശ് കനാദം എന്ന harsha kanadam. ഇദ്ദേഹത്തിൻ്റെ തട്ടകം പിന്നെ ശ്രീനിവാസ്പൂരിലാണ്. അങ്ങനെ അവിടെ പിന്നെ അച്ഛന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള പരിചയം മാത്രമാണ് പുള്ളിയുടെ അനുഭവമുള്ളത്. ആറ് തവണ അച്ഛൻ അവിടെ എം എൽ എ ആകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല. അതുകൊണ്ടാണ് കേരളത്തിലെ നേതാക്കൾക്ക് ഇയാളെ തിരിച്ചറിയാതെ പോയത്. പക്ഷെ ശിവകുമാറുമായിട്ടും Siddaramaiah യായിട്ടും രണ്ടുപേരും ഫൈറ്റ് ചെയ്യുമ്പോൾ രണ്ടുപേരുമായിട്ട് നല്ല ബന്ധമുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ചിലപ്പോൾ അച്ഛൻ്റെ കെയർ ഓഫിലായിരിക്കും ആ ബന്ധമായിരിക്കും ഉണ്ടാവുന്നത്. ശിവകുമാറാണ്, dk shivakumar ആണ് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. ഇപ്പം ഇദ്ദേഹം വ്യവസായിയാണ്.
അല്ല, ഞാൻ അതിനിടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ഈ വടകരയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കാനായിട്ട് ആരും തയ്യാറാവാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കെ മുരളീധരൻ പോലും മത്സരിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് നിന്നത്. അന്ന് dk shivakumar ഒരു കാര്യം പറഞ്ഞിരുന്നു. അതെന്താണെന്നറിയോ? വേണമെങ്കിൽ ഞാൻ വടകരയിൽ വന്ന് മത്സരിക്കാം, congress ഇന് വേണ്ടിയിട്ട് പടവെട്ടാം എന്ന് പറഞ്ഞിരുന്നു. ഇതേപോലെ തന്നെ ഈ congress ഇനകത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി തമ്മിലടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഏറ്റവും അവസാനമായിട്ട് Siddaramaiah യുടെ അവിടെ ഏതൊക്കെയാലും കർണാടകത്തിൽ ഈ dk shivakumar ഇന് മുഖ്യമന്ത്രി ആവാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പൊ ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായിട്ട് ഈ dk ശിവകുമാറിനെയൊക്കെ കൊണ്ടുവരാൻ വല്ല ആലോചന ഉണ്ടാവുമോ?
അല്ല, എന്തായാലും നമ്മളിതിപ്പോൾ ഒരു പിന്നെ പൊളിറ്റിക്കൽ സാറ്റയർ പ്രോഗ്രാം ആക്കി മാറ്റണ്ട, നമ്മളിപ്പോൾ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അതല്ല ഞാൻ പറയുന്നതല്ല, കാരണം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് രാജൻ തന്നെ ആലോചിച്ച് നോക്കി, എന്ത് ചെയ്യാനാ ഇവര്?
അല്ല, പുള്ളിക്ക് മലയാളം പഠിക്കാൻ പറ്റും.
കർണാടകയിലെ മന്ത്രിമാരുടെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവര് നല്ല ബിസിനസ്സുകാരായിരിക്കും, അല്ലെങ്കിൽ ക്രിമിനലുകളായിരിക്കും.
ഉം.
അത് മൂന്നാമതൊരു വിഭാഗമുണ്ട്, വെറും മൊണ്ണകളായിട്ടുള്ള. അത് രാജമ്പയുടെ ഭാഷയിൽ തന്നെ വെറും വെറും മൊണ്ണകളായിട്ടുള്ള ആളുകൾ.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഏകദേശം അങ്ങനെയൊക്കെ തന്നെ അവനെ സാധ്യതയുള്ളൂ എന്ന് തോന്നുന്നു.
ആ ഇയാള് വ്യവസായ പ്രമുഖനാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പിന്നെ ഇത്. അതിനകത്തെ വ്യവസായത്തിന്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വ്യവസായങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായം ഇദ്ദേഹം ആരംഭിക്കുന്നത് പോൾട്രി ഫാമാണ്. അത് അത് ഭയങ്കര ഗംഭീരമായി. അപ്പൊ എന്താ വെച്ചാൽ കേരളത്തിലെ congress ഇപ്പൊ കോഴി congress എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ കോഴികളെ നോക്കാൻ കോഴിയെ വളർത്തി പരിചയമുള്ള ഒരാളെ, എനിക്ക് തോന്നുന്നത് കോഴി ഫാം നടത്തി പിന്നെ ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്ന ഒരാൾ എന്ന രീതിയിൽ കോഴികളെ എങ്ങനെ പരിപാലിക്കാം എന്നതിന് വളരെ വൈദഗ്ധ്യം നേടിയ ആളെന്നുള്ള രീതിയിൽ പുള്ളി ഇതിന്റെ ചുമതലക്കാരനായിട്ട് വന്നു എന്നുള്ളത്. കാരണം പുള്ളിയുടെ ഫസ്റ്റ് ബിസിനസ് പോൾട്രി ഫാം എടുത്തു നോക്കിയ പുള്ളിയുടെ പിന്നെ ബയോ എടുത്ത് ഞാൻ ചെക്ക് ചെയ്തു. പിന്നെ ഉള്ളത് ഹോസ്പിറ്റൽ ബിസിനസ് ഉണ്ട്, ഹോസ്പിറ്റാലിറ്റി ബിസിനസ് ഉണ്ട്, ഹോസ്പിറ്റൽ ബിസിനസ് ഉണ്ട്. ഹോസ്പിറ്റൽ ബിസിനസ് ഒക്കെ ഉണ്ടാകുമ്പോൾ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വാർ റൂമിനോട് കൂടിയിട്ട് ലേബർ റൂമും പിന്നെ അതേപോലെ തന്നെ അബോർഷൻ റൂമും കൂടെ തുടങ്ങുന്നതും കൂടെ നന്നായിരിക്കും കേരളത്തിലെ congress ഇന്റെ നിലവിലുള്ള സംവിധാനത്തിൽ എന്നുള്ളതാണ്. അപ്പൊ അയാളുടെ അവരുടെ സെലക്ഷൻ തെറ്റിയിട്ടൊന്നുമില്ല. ഈ കാലത്ത് congress അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾക്ക് ഏറ്റവും കൃത്യമായിട്ടുള്ള മരുന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരാളെ തന്നെ പോൾട്രി ഫാമിൽ, ഹോസ്പിറ്റൽ ബിസിനസ് മേഖലയിൽ, ഈ രണ്ട് മേഖലയിലും കൂടിയുണ്ട്. വാർ റൂമിൻ്റെ കൂടെ ലേബർ റൂമും അബോർഷൻ റൂമും കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ സംഭവം ഗംഭീരമായി. അപ്പോൾ അതിനകത്തൊന്നും ഞാൻ എതിർപ്പ് പറയുന്നില്ല. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ബിസിനസ് ഫീൽഡ് എന്ന് പറഞ്ഞാൽ എനർജിയും ബിസിനസ് ഡെവലപ്മെൻറ്റുമാണ്. ഇവിടെ പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കുമ്പോൾ മാസം പാർട്ട് ടൈം പിന്നെ ഗൾഫിൽ ജോലി ചെയ്ത് അഞ്ചര ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന അത്തരം ബിസിനസ് മാനേജ്മെൻറ്റ് വിദഗ്ധന്മാർ ഒക്കെ നടത്തുന്ന ആളുകൾ, അതേപോലെ തന്നെ എനർജി. കാരണം എനർജി ആണല്ലോ ഒരുത്തൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഈ രാത്രി വണ്ടി ഓടിക്കുന്നവർ, ഈ ലോറി ഓടിക്കുന്ന ട്രക്ക് ഡ്രൈവർമാരെല്ലാം നമ്മുടെ മറ്റേ റെഡ് ബുൾ എന്ന് പറയുന്ന ഡ്രിങ്ക് ഉണ്ട്. അത് അതിൻ്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ മദ്യപിക്കത്തില്ല അവർ, ഈ ട്രക്ക് ഡ്രൈവർമാരാ. ലോങ് ട്രിപ്പ് പോകുന്നവർ, ലോങ് ഡ്രൈവ് ചെയ്യുന്നവർ. ഇത് കഴിച്ചാൽ ഇതിനകത്തൊന്ന് കഫിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ശരിക്കത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ബോട്ടിൽ രണ്ടെണ്ണത്തിൽ കൂടുതൽ ദിവസം ക- ഇരുപത്തിനാല് മണിക്കൂറിനകം കഴിക്കാൻ പാടില്ല എന്ന് അതിനകത്ത് തന്നെ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആൾക്കാർക്ക് അറിയത്തില്ല. ഡ്രൈവർമാരെന്താണെന്ന് വെച്ചാൽ ഉറക്കം വരാതിരിക്കാൻ ഇതിടയ്ക്കിടയ്ക്ക് കുടിക്കും. ഇത് മൂന്നും നാലും കുപ്പി അവർ മേടിക്കുക, ഇരുന്ന് കുടിക്കുക. അപ്പോൾ ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. അപ്പോൾ അങ്ങനെ പിന്നെ രാത്രി ഉറക്കമൊഴിച്ച് ചാറ്റ് ചെയ്യുന്ന ആൾക്ക് എനർജി ഫീൽഡുമായിട്ട് ബന്ധമുള്ള ഒരാളുടെ അടുത്ത് ചിലപ്പോൾ പല അഡ്വൈസുകളും കിട്ടുമായിരിക്കും. അപ്പോൾ അതിനും പിന്നെ ഗുണം ചെയ്യും എന്നുള്ളത്. എന്തായാലും നഷ്ടം സുനിൽ കനകോലിനാണ്. കാരണം സുനിൽ കനകോലിനെ എല്ലാം കൂടെ ഒറ്റയ്ക്ക് അങ്ങ് വിഴുങ്ങാന്ന് എഴുതിയിട്ട് പുള്ളി സി- സ-
അല്ല, സുനിൽ കനുഗോലു അപ്പൊ നടത്തി വെച്ചിരിക്കുന്ന കച്ചവടമൊക്കെ എന്ത് ചെയ്യും? ഷെയർ കൊടുക്കേണ്ടി വരും.
പകുതി ഷെയർ ആക്കേണ്ടി വരും, ഷെയർ ആക്കേണ്ടി വരും. അത്
അല്ല, ഇനിയത്തെ വേറൊരു കാര്യം കൂടെ ഞാൻ പൊളിറ്റിക്കൽ സറ്റയറിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നല്ല ഇത്. ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ചിട്ട് ജയ്ഹിന്ദ് ടി വിയിലൊക്കെ ഒരുപാട് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഉം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഒരുപാട് വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ ഡി കെ ശിവകുമാർ ഇവിടെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെയുള്ള സീറ്റ് കൊടുത്തിട്ടെങ്കിലും ആ ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു പിടിക്കാനുള്ള ഒരു പദ്ധതി ഉണ്ടാവുമോ ഡി കെ ശിവകുമാറിന്?
ഡി കെ ശിവകുമാർ ബേസിക്കലി നല്ലൊരു പിന്നെ ബിസിനസ്സുകാരനാണ്. ഡി കെ ശിവകുമാറിന് കർണാടകയുടെ സി എം ആവണമെന്നും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ siddaramaiah അതിന് നിലനിർത്താൻ സമ്മതിച്ചില്ല. രണ്ടര വർഷം രണ്ടര വർഷം എന്നെങ്കിലുള്ളത് പാലിക്കണം, ആ, അല്ല അങ്ങനെയെങ്കിലും വേണം എന്നുള്ളത് ഡി കെ ശിവകുമാർ നോക്കിയിട്ടും നടന്നില്ല. siddaramaiahയുടെ ബുദ്ധിയാണ് യഥാർത്ഥത്തിൽ congress ഇന് അവിടെ ജീവനുണ്ടാക്കി കൊടുത്തത്.
തീർച്ചയായിട്ടും.
siddaramaiah പോയതോട് കൂടിയിട്ടാണ് സ് ദേവഗൗഡ ദുർബലനാവുന്നു. ദേവഗൗഡയുടെയും ബാക്ക് ബോൺ siddaramaiahയായിരുന്നു. siddaramaiahയ്ക്ക് ഒരു ഇമേജ് ഉണ്ട് അവിടെ. ശിവകുമാറിന് പണവും പ്രതാപവുമാണ് ഉള്ളത്. ആ കോമ്പിനേഷനാണ് അവിടെ congress ഇനെ തിരിച്ചെത്തിച്ചത്. അപ്പം പിന്നെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇന്ത്യൻ നാഷണൽ congress ഇനെ ഇന്ത്യയിൽ നയിക്കുന്ന ആരാ? ശിവകുമാറാ, ഡി കെ ശിവകുമാറാ.
അപ്പൊ പിന്നെ പുള്ളിയെ കൂടെ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് ആക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ ഈ congress ഇന് ഒരു ഉണർവുണ്ടാവത്തില്ല.
അല്ല, അപ്പോൾ അവിടെ ദേശീയ പ്രസിഡന്റായിട്ട് പോയിരുന്നിട്ട് തെക്ക് വടക്ക് നോക്കി ഇരുന്നിട്ട് കാര്യമില്ല. ഇവിടെ ഇപ്പോൾ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വകുപ്പല്ലേ കിട്ടിയേക്കുന്നത് കർണാടകയിൽ, അപ്പോൾ അതല്ലേ കിട്ടിയേക്കുന്നത്.
ആഭ്യന്തര വകുപ്പുണ്ട്.
പിന്നെ മാത്രമല്ല പുള്ളി സ് പിന്നെ അവിടെ ദേശീയ പ്രസിഡന്റ് ആവുന്നതിനേക്കാൾ പിന്നെ പണ്ട് മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കിയ പോലെ സ്വിച്ചിട്ടാൽ പ്രവർത്തിക്കും, സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പ്രവർത്തിക്കത്തില്ല. ആ ടൈപ്പിൽ റബ്ബർ സ്റ്റാമ്പിനെ നിർത്തി പിന്നെ നിന്ന് ഭരിക്കുന്നതിന് സുഖമാണ്, റെസ്പോൺസിബിലിറ്റി ഇല്ല.
അല്ല, ഞാൻ ഈ congress ഇനകത്ത് തന്നെ എത്രയോ സീനിയർ ആയിട്ട് തെരഞ്ഞെടുപ്പുകളെയൊക്കെ നയിച്ച് പ്രവർത്തന പരിചയമുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഭാഷ അറിയാൻ പാടില്ലാത്ത, ഈ കേരളത്തിന്റെ അതിർത്തികൾ അറിയാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ കേരളത്തിന്റെ സംസ്കാരം എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത ഒരുത്തനെയൊക്കെ കൊണ്ടിട്ട് വാർ റൂമിന്റെ തലപ്പത്തിരുത്തിയിട്ട് എന്ത് എ- എന്ത് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത് ശരിക്കും?
അല്ല, അവിടെ അവിടെയാണ് ആലോചിക്കേണ്ടത്. കെ സുധാകരൻ കണ്ണൂർ പിന്നെ സി പി എമ്മിൻ്റെ കോട്ടയിൽ നിന്ന് ജയിച്ചു കയറുന്നു. കണ്ണൂർ നിയമസഭയിലേക്ക് മത്സരിച്ചാലും ജയിക്കുന്നു. ആ ഉദുമയെ പോയിട്ട് ഇടയ്ക്ക് നിന്ന് മാത്രമാണ് അബദ്ധം കാണിച്ചത്. ബാക്കി സു- സുധാകരൻ മോശമില്ല, പിന്നെ പ്രായമായും സൈഡായെന്ന് പറയാം. പിന്നെ K P C C president Sunny Joseph Peravoor പോലുള്ള സീറ്റ് ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ ജയിച്ച മണ്ഡലം സണ്ണി ജോസഫ് വന്ന് പിടിച്ചെടുക്കുന്നു. അടൂർ പ്രകാശ് കോന്നി തുടർച്ചയായിട്ട് അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. എന്തൊക്കെ വിവാദം ഉണ്ടായിട്ടും, സോളാർ വിവാദം ഉണ്ടായിട്ട് പോലും ജയിക്കുന്നു. ആറ്റി
സോളാർ വിവാദം മാത്രമല്ല, മണ്ഡല പുനഃക്രമീകരണത്തിന് മൂന്ന് സി പി എം പഞ്ചായത്തുകൾ ആഡ് ചെയ്യപ്പെട്ടിട്ടും
ആ.
എന്നിട്ടും എന്നിട്ടും ജയിച്ചു.
ആ, പുള്ളി ജയിച്ചു കയറി പോരും.
എന്നിട്ടും ജയിച്ചിട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചിട്ടാണ് പിന്നെ പത്തൊമ്പതിൽ ആറ്റിങ്ങലിലേക്ക് പോകുന്നു. ആറ്റിങ്ങലിൽ ഇത്തവണ അത്രയും ശക്തമായ ത്രികോണ മത്സരത്തിലും വീണ്ടും ജയിച്ചു വരുന്നു. അപ്പോൾ Adoor Prakash U D F convener, പിന്നെ പ്രതിപക്ഷ നേതാവ് V D Satheesan. V D Satheesan എന്തൊക്കെ പറഞ്ഞാലും വി ഡി സതീശൻ ആദ്യത്തെ തവണ ഫസ്റ്റ് കന്യാംഗത്തിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് തുടർച്ചയായിട്ടുള്ള അഞ്ച് തെരഞ്ഞെടുപ്പിൽ പറവൂര് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അടിസ്ഥാനപരമായി ഒരു സംഘടനാ സംവിധാനമുള്ള മണ്ഡലത്തിൽ തുടർച്ചയായിട്ട് ജയിച്ചു വരുന്നു. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് മോശമുണ്ടോ? പലതവണ ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു. ഹരിപ്പാട് ഒരു ഫൈറ്റ് സീറ്റാണ്, അല്ലാതെ ഒരു ഷുവർ സീറ്റൊന്നുമല്ല കോൺഗ്രസിൻ്റെ. അവിടെ പിന്നെ രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെടുത്തുന്നത് ഇപ്പോഴത്തെ കൃഷിമന്ത്രിയായിട്ടുള്ള പ്രസാദിനെയാണ്. പ്രസാദിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്ന് അവരടുത്ത് തോറ്റെടുത്ത് വീണ്ടും നിന്ന് ജയിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ചേർത്തലയിലോട്ട് പോയത്. അപ്പം അങ്ങനെ ഇത്രയും പ്രഗത്ഭരായ വലിയൊരു നേതൃത്വം ഇവിടെ ഉണ്ടാകുമ്പോൾ അവരെ ഒന്നും വിശ്വാസത്തിലെടുക്കാതെ ഒരു കാരണം അവരെ വിശ്വാസത്തിലെടുക്കാത്തതിൻ്റെ കാര്യം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് വരും എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനത്തെ ആൾക്കാരെ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന് ഇത്ര രൂപ വേണം എന്ന് പറഞ്ഞ് പാവം ദേശീയ പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് ആ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ആ പൈസ ഇറക്കിപ്പിക്കുകയും ചെയ്യാം. രണ്ടു കൂട്ടരെടുത്ത് എന്തായാലും കണക്കും കമ്മീഷൻ പറയാതെ എന്തായാലും കേസ് ഇതിനകത്ത് ഫൈനലായിട്ട് കോൺട്രാക്റ്റിൽ ഒപ്പിടത്തില്ല. കേസ് അറിയാതെ മല്ലികാർജുൻ ഖാർഗെ ഒപ്പിടത്തില്ല. അപ്പം ഇതെന്ന് വെച്ചാൽ ഇതൊരു ബിഡ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. ആ ബിഡ് ചെയ്യുന്നതിനകത്ത് നമ്മളിപ്പം എം പിമാരുടെ ഫണ്ടിൽ നിന്ന് ഇതിൽ നിന്ന് കൊടുക്കുന്നതിന് അഞ്ച് ശതമാനം പത്ത് ശതമാനം എന്ന് പറയുന്ന പോലുള്ള സാധനം അത് കേസിലെടുത്തും കൃത്യമായിട്ട് എത്തിക്കോളും. ഇതിനകത്തുള്ള കുഴപ്പം എന്താ വെച്ചാൽ ഇവർ പെർഫെക്റ്റ് ആയിട്ട് പണിയെടുത്ത് നോട്ടിക്കോ. അപ്പോൾ കനകോലു സത്യസന്ധമായി പണിയെടുത്ത് നോട്ടിക്കോ, ആത്മാർത്ഥമായ റിപ്പോർട്ട്. കനകോലു ഇതുവരെ എടുത്ത പണി ആത്മാർത്ഥമല്ല. ഇവർ തമ്മിൽ ഒരു ധാരണയിൽ എത്തിയിട്ടില്ലെങ്കിൽ, ഇറക്കുമതി നടത്തി നമ്മളെ പിന്നെ കോഴി ബിസിനസ് നടത്തുന്ന ആളും ഈ പിന്നെ മറ്റേ ആളും തമ്മിൽ ഒരു ടൈപ്പിൽ എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കണ്ട, നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ആവാന്നൊക്കെ പറഞ്ഞ് വൈകിട്ട് എപ്പോഴെങ്കിലും ഏതെങ്കിലും പിന്നെ ഹയത്ത് പ്ലാസയിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് രണ്ട് സ്മോൾ അടിച്ചൊരു ധാരണയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്ത് പിരിഞ്ഞ് കഴിഞ്ഞാൽ നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ കനകോലിൻ്റെ കച്ചവടം പൊട്ടും, ഇയാൾ സ്ട്രോ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പം ഈ കനകോൽ എന്തെങ്കിലും കച്ചവടം നടത്തിയ ഇയാൾ അറിയും, അങ്ങനെയുള്ള വിവരങ്ങളുണ്ട് പുറത്തേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർ പെർഫെക്റ്റായിട്ട് അവരിൽ ഏൽപ്പിച്ച പണി നടന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് ഇവന്മാരെ ഉപദേശം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആട്ടിപ്പുറത്താക്കും. അവർക്ക് അവിടെ കുഞ്ഞാലിക്കുട്ടിയും പിന്നെ അതേപോലെ തന്നെ ഹമീദ് മാഷും ഉണ്ട്, പാണക്കാട്ട് തങ്ങന്മാരുണ്ട്, ബാക്കിയുള്ളവരുണ്ട്. അവർ വേണമെങ്കിൽ ഇവർക്ക് ഉപദേശം കൊടുക്കും. രാഷ്ട്രീയ പാർട്ടി അങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള ഉപദേശം
അല്ല, ഈ ഈ കോൺഗ്രസിനകത്തൊക്കെ ഇഷ്ടംപോലെ കഴിവുള്ള പിള്ളേരുണ്ടെന്ന്, പിള്ളേരല്ല, ച- എത്രയോ സീനിയർ നേതാക്കന്മാരുണ്ട്.
ഇപ്പം ലിജു ഒന്നും മോശമില്ലെന്നേ.
ആ കാരണം ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എന്തിനാണ് ഇതേമാതിരത്തെ പോക്കൃത്തരം കാണിക്കുന്നതാണ്.
ലിജു അല്ല, അവിടെ അല്ല അതിൻ്റെ വിഷയം ഞാൻ പറഞ്ഞു വന്നത്. ഇതിനകത്ത് ഇവർ കൃത്യമായി പണിയെടുക്കുകയാണെങ്കിൽ, മണ്ഡലങ്ങളുടെ വിജയസാധ്യത കണക്കിലെടുക്കുകയാണെങ്കിൽ, മുസ്ലിം ലീഗിൻ്റെ മണ്ഡലത്തിൽ പോയിട്ട് അഭിപ്രായം പറയാൻ നിന്ന് കഴിഞ്ഞാൽ പൊളവില്ലെന്ന് പറയുന്നുള്ളത് ഒഴിച്ചാൽ ജോസഫ് ഗ്രൂപ്പിന് ഒരു സീറ്റും ചിലപ്പോൾ കൊടുക്കാൻ പറ്റത്തില്ല മുന്നണിക്കകത്ത്. അങ്ങനെയുണ്ട്. ഇവർ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഇവർ ആത്മാർത്ഥമായിട്ട് ഇവരൊരു റെഫറൻഡം നടത്തിയിട്ട് സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയും തൊടുപുഴയിൽ പ്രശ്നമാണ്, പിന്നെ മറ്റിടത്ത് പ്രശ്നമാണ്, ഓരോ സീറ്റിലും പ്രശ്നമാണെന്ന് പറയും. അല്ലെങ്കിൽ congress ഏറ്റെടുക്കണം, അല്ലെങ്കിൽ പൊതുസ്വതന്ത്രം നിർത്തണം എന്നുള്ള നിർദ്ദേശം വെക്കും. അങ്ങനെ വന്നാൽ ജോസഫിന് പണി കിട്ടുന്നുള്ളതാണ്. സി പി ജോണിനെ എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യണമെന്ന് മാന്യമായിട്ട് അവർ റിപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ സി പി ജോണിനെ അക്കോമഡേറ്റ് ചെയ്യണം എന്നുള്ള നിർദ്ദേശം വെക്കും. സ്ഥാനാർത്ഥികളുടെ പട്ടികയ്ക്ക് തന്നെ ഗുണം ചെയ്യും എന്നുള്ള രീതിയിലുള്ള നിർദ്ദേശം വെക്കും. പക്ഷേ ദേവരാജൻ്റെ ഫോർവേഡ് ബ്ലോക്കിനൊക്കെ ഇവിടെ മുന്നണി യോഗത്തിലിടയ്ക്ക് വന്നിരുന്ന് ചായ കുടിച്ച് പിരിയാൻ മാത്രമുള്ള അവസ്ഥയും, പിന്നെ ദേവരാജന് വേണമെങ്കിൽ ഒരു അന്ത്യാഭിലാഷം എന്നൊക്കെയുള്ള രീതിയിൽ പഞ്ചായത്ത് മെമ്പറായിട്ടോ ജില്ലാ പഞ്ചായത്തിലേക്കോ വല്ല സീറ്റും കൊടുക്കണം എന്നുള്ള നിർദ്ദേശം വെക്കുമായിരിക്കും.
എന്നുള്ളതാണ് അവരെ സ്ഥിതി വരിക. പക്ഷേ അനൂപ് ജേക്കബിന് സീറ്റ് വീണ്ടും പുറത്ത്, പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് കാൻഡിഡേറ്റ് ഒന്നും അവർക്ക് ഇപ്പോൾ congress മുന്നോട്ട് വെക്കാനില്ല. അനൂപ് അപ്പോൾ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞത് ഇത് ഇപ്പോൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ പറ്റുന്നത് കേരളത്തിലെ congress നേതാക്കന്മാരിൽ congress ഇൻ്റെ ദേശീയ നേതൃത്വത്തിന് വിശ്വാസമില്ല എന്നത് ആദ്യം തിരിച്ചറിയേണ്ടതുണ്ട്.
പിറവത്ത് അനൂപ് തന്നെയാണ് ഒരു കാൻഡിഡേറ്റ്.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരാൻ നിൽക്കുന്നവരാണ്. ഇവർ തരുന്നത് ഫേക്ക് റിപ്പോർട്ട്സാണ്. ഇവർ തരുന്ന റിപ്പോർട്ടുകൾ നമ്പാൻ കൊള്ളത്തില്ല എന്ന ആണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവരിവിടെ പകരം കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്യുന്ന ആളുകളെല്ലാം ഇതിൻ്റെ എ ബി സി ഡി അറിയാതെ പല കച്ചവടം നടത്തിക്കൊണ്ട് നടത്തുന്ന ബിസിനസ് പിന്നെ മാനേജ്മെൻറ്റ് നടത്തുന്നതെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇത് ബിസിനസ്സാണോ congress അവരുടെ രാഷ്ട്രീയം? എനിക്കറിയത്തില്ല. പിന്നെ ആകെയുള്ള ഗുണം ഇയാൾ പോൾട്രി ഫാം നടത്തി എന്നുള്ളത് കേരളത്തിലെ congress ഇൻ്റെ സവിശേഷ സാഹചര്യത്തിൽ ഗുണകരമായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ആൾക്കാരെ നമുക്ക് അവസാനിപ്പിക്കാം.